ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും Dhanya shijin Vlogsന്റെ പുതിയൊരു Bigboss വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് Dhanya Shijin. Bigboss Malayalam season 6-ൻ്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് പ്രധാനമായും രണ്ട് പ്രൊമോകളാണ് റിലീസായിട്ടുള്ളത്. ആദ്യത്തെ പ്രൊമോ എവിക്ഷൻ പ്രൊമോ തന്നെയാണ്. അതായത് ആക്ടിവിറ്റി ഏരിയയിൽ എവിക്ഷനുള്ള 8 കണ്ടസ്റ്റൻസും നിരനിരയായി നിൽക്കണം. അപ്പോൾ Bigboss അവിടെ പല നിറത്തിലുള്ള കട്ടകൾ, കുറേ ഷീറ്റുകൾ അവിടെ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് Bigboss അവിടെ നിന്നും ഓരോന്നും പറയും. അതിനനുസരിച്ചിട്ട് ഈ കണ്ടസ്റ്റൻസ് മുൻപിലോട്ടും സൈഡിലോട്ടൊക്കെ മൂവ് ചെയ്യണം. അതിൽ ഏറ്റവും മുൻപിൽ എത്തുന്ന കണ്ടസ്റ്റൻ്റ് ആരാണോ ആ വ്യക്തിയായിരിക്കും Bigboss Malayalam season 6-ൽ ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്റ്റ് ആവാൻ പോകുന്നത്. തികച്ചും വ്യത്യസ്തമായ ഒരു പ്രൊമോ തന്നെയാണ്. ടാസ്ക് കൊടുത്തുകൊണ്ട് എവിക്റ്റ് ചെയ്യുന്ന ഒരു എവിക്ഷൻ പ്രോസസ്സാണ് ഈ ഒരു പ്രൊമോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും വ്യത്യസ്തമായ ഒരു പ്രൊമോ തന്നെയാണ്, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു ടാസ്കുകൾ കൊടുത്തുകൊണ്ട് എവിക്റ്റ് ആക്കുന്ന ഒരു പ്രോസസ്സ് മാറ്റിപ്പിടിക്കാം എന്ന ടൈറ്റിലോടുകൂടി തന്നെ Bigboss Malayalam season 6-ൻ്റെ ആരംഭത്തിൽ തന്നെ അത്തരത്തിലൊരു വ്യത്യസ്തത ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ആരായിരിക്കും ഈ ഒരു വീക്ക് എവിക്റ്റ് ആവാൻ പോകുന്നത് എന്നുള്ളത്. രണ്ടാമത് പ്രൊമോ ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി Lalettan പറയുകയാണ്, നിങ്ങൾക്ക് മൂന്ന് പേർക്കുമുള്ള ക്യാപ്റ്റൻസി ടാസ്ക്കാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് പേരും തയ്യാറായി നിൽക്കുകയാണ്. റസ്മിൻ ബായും സിജോയും നമ്മുടെ അപ്സരയും, ഇവർ മൂന്ന് പേരാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാനായിട്ട് പോകുന്നത്. അപ്പോഴാണ് റോക്കി അവിടെ നിന്നും എന്തോ പറയുന്നുണ്ട്. അതായത് നമ്മുടെ അപ്സരയെ ഒരു തരത്തിൽ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ തളർത്തുന്ന തരത്തിൽ എന്തോ അവിടെ പറയുന്നുണ്ട്. അതിനുശേഷം അപ്സര അവിടെ നിന്ന് പറയുകയാണ്, ഞാൻ ക്യാപ്റ്റൻ ആവും എന്നുള്ള ഉറപ്പൊന്നും തരുന്നില്ല, പക്ഷെ ഞാൻ മത്സരിക്കാൻ തന്നെയാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ പോടി, നീ പോയി മത്സരിക്കടി, നീ മത്സരിക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡി ഡി എന്നുള്ള പദപ്രയോഗം പലയിടത്തായിട്ട് റോക്കി നടത്തുന്നുണ്ട്. അതിനുശേഷം അപ്സര പറയുന്നുണ്ട്, ഞാൻ ജയിക്കുമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഞാൻ മത്സരിക്കാൻ വേണ്ടിയാണ് പോകുന്നത്, മത്സരിക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ റോക്കി വീണ്ടും പറയുകയാണ്, നീ പോയി മത്സരിക്കടി, നീ പോയി മത്സരിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് പോടി പോടി എന്നുള്ള പദപ്രയോഗം അവിടെ നടത്തും. ഇത് കേൾക്കുന്ന ജാസ്മിൻ അവിടെ നിന്ന് വളരെയധികം റേസായിട്ട് സംസാരിക്കുന്നുണ്ട് റോക്കിയോട്, നീ എന്തിനാ അവളെ പോടി ഡി എന്നുള്ള പദപ്രയോഗങ്ങൾ നടത്തേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ വലിയൊരു ബഹളം തന്നെ നടക്കുകയാണ്. അങ്ങനെ റോക്കിയും ജാസ്മിനും തമ്മിൽ അവിടെ വളരെയധികം ഒരു പോര് തന്നെ നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയാവുന്നു. അതിനുശേഷം നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുകയാണ്. പക്ഷേ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഇവർ ക്യാപ്റ്റൻസി ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇവരെ മൂന്ന് പേരെയും ഗാർഡൻ ഏരിയയിൽ നിർത്തുന്നുണ്ട്. അതിനുശേഷം അവരുടെ കാല് വരെ ഒരു പ്ലാസ്റ്റിക് കവറ് പോലുള്ള ഒരു സാധനം കൊണ്ട് ബെൻഡ് ചെയ്യുകയാണ്. അതിനുശേഷം കാലും കൈയൊക്കെ ഒന്നും അവർക്ക് അനക്കാനേ പറ്റുന്നില്ല ആ ഒരു സമയത്ത്. എന്നിട്ട് മൂന്ന് പേരെയും ഗാർഡൻ ഏരിയയിൽ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് ഇഴയണം. ഇഴയുമ്പോൾ അവിടെ മറു സൈഡിൽ ഒരു ബോളിൽ 5 ആപ്പിള് വെച്ചിട്ടുണ്ടാവും. ഈ ഒരു ആപ്പിള് കടിച്ചെടുത്തുകൊണ്ട് ഈ ഒരു വശത്തേക്ക് വരണം, ഈ ഒരു സൈഡിലേക്ക് വരണം. അങ്ങനെ ഈ ഒരു ടാസ്കിന് ശേഷം റോക്കിക്ക് നേരെ നമ്മുടെ അപ്സര വളരെയധികം ഷൗട്ട് ചെയ്തിട്ട് പോയി. അവിടെ തന്നെ അവർ രണ്ടുപേരും തമ്മിലൊരു തർക്കം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് പ്രൊമോയിലൂടെ. പക്ഷേ ഈ ഒരു ടാസ്ക് എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക് തന്നെയാണ്. കാരണം ഈ കൈയും കാലൊന്നും അനക്കാൻ പറ്റാതെ ഇത്രയ്ക്കും കാല് വരെയൊക്കെ ബെൻഡ് ചെയ്തിട്ട് അവർക്ക് അവിടെ അനങ്ങാൻ ശരിക്കും പറ്റില്ല. അതിനിടയിൽ ഇഴഞ്ഞുകൊണ്ട് മറു സൈഡിൽ പോയി ആപ്പിൾ എടുത്തുകൊണ്ട് വരിക എന്നുള്ളത് അസാധ്യം തന്നെയാണ്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. Asianet Bigboss Malayalam season 6 രണ്ടാമത് ക്യാപ്റ്റൻ ആകാൻ പോകുന്ന ആ ഒരു മത്സരാർത്ഥി ആരാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. രതീഷിൻ്റെ കാര്യം ഇജക്ഷൻ തന്നെയാണ്. പക്ഷേ എവിക്ഷൻ ആണോ ഇനിയിപ്പോൾ വോട്ട് കുറവായതുകൊണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇജക്റ്റ് ആയി എന്നാണ് നമ്മൾ അറിയുന്നത്.